ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് 2025-ലെ CURRENT AFFAIRS-ലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ്റെ ഡിസ്കഷനാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ 25 ക്വസ്റ്റ്യൻസാണ് ഡിസ്കസ് ചെയ്യുന്നത്. മാക്സിമം വീഡിയോ കാണുമ്പോൾ തന്നെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും പഠിച്ചു പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നേരത്തെ പഠിച്ചു വെച്ചിട്ടുള്ള CURRENT AFFAIRS ഒന്നുകൂടി റിവിഷൻ ചെയ്യുക. എപ്പോഴും റിവിഷൻ ചെയ്താൽ മാത്രമേ നമുക്ക് പഠിച്ച ക്വസ്റ്റ്യൻസ് ഓർത്തിരിക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലോട്ട് കടക്കാം. സ്പൈസസ് ബോർഡ് ചെയർപേഴ്സണായി ചുമതലയേൽക്കുന്നത്? സ്പൈസസ് ബോർഡ് ചെയർപേഴ്സണായി ചുമതലയേൽക്കുന്നത് ആരാണ്? അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ. അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥനാണ് സ്പൈസസ് ബോർഡ് ചെയർപേഴ്സണായി ചുമതലയേൽക്കുന്നത്. കേരളത്തിൻ്റെ ഉപലോകായുക്തയായി ചുമതലയേറ്റവർ ആരെല്ലാം? കേരളത്തിൻ്റെ ഉപലോകായുക്തയായി ചുമതലയേറ്റവർ ആരെല്ലാമാണ്? അശോക് മേനോൻ, വി ഷേർസി. വി ഷേർസിയും അശോക് മേനോനുമാണ് കേരളത്തിൻ്റെ ഉപലോകായുക്തയായി ചുമതലയേറ്റവർ. കേരളത്തിൽ നിലവിൽ വരാൻ പോകുന്ന അടുത്ത പക്ഷിഗ്രാമം? കേരളത്തിൽ നിലവിൽ വരാൻ പോകുന്ന അടുത്ത പക്ഷിഗ്രാമം ഏതാണ്? കിദൂർ. കാസർഗോഡ് ജില്ലയിലെ കിദൂറാണ് കേരളത്തിൽ നിലവിൽ വരാൻ പോകുന്ന അടുത്ത പക്ഷിഗ്രാമം. അപ്പോൾ സ്പൈസസ് ബോർഡ് ചെയർപേഴ്സണായി ചുമതലയേൽക്കുന്നത് അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ. കേരളത്തിൻ്റെ ഉപലോകായുക്തയായി ചുമതലയേറ്റവരാണ് അശോക് മേനോനും വി ഷേർസിയും. കേരളത്തിൽ നിലവിൽ വരാൻ പോകുന്ന അടുത്ത പക്ഷിഗ്രാമമാണ് കാസർഗോഡ് ജില്ലയിലെ കിദൂർ. 2025 മാർച്ചിൽ വിടവാങ്ങിയ പ്രശസ്ത ഗാനരചയിതാവ്? 2025 മാർച്ചിൽ വിടവാങ്ങിയ പ്രശസ്ത ഗാനരചയിതാവ് ആരാണ്? മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ. മങ്കൊമ്പ് ഗോപാലകൃഷ്ണനാണ് 2025 മാർച്ചിൽ വിടവാങ്ങിയ പ്രശസ്ത ഗാനരചയിതാവ്. ഏത് സർക്കാർ ആണ് ഈയിടെ രാജ്യത്തെ മുഴുവൻ സ്കൂളുകളിലും ജങ്ക് ഫുഡ് നിരോധിച്ചത്? ഏത് സർക്കാർ ആണ് ഈയിടെ രാജ്യത്തെ മുഴുവൻ സ്കൂളുകളിലും ജങ്ക് ഫുഡ് നിരോധിച്ചത്? മെക്സിക്കൻ സർക്കാർ. മെക്സിക്കൻ സർക്കാരാണ് ഈയിടെ രാജ്യത്തെ മുഴുവൻ സ്കൂളുകളിലും ജങ്ക് ഫുഡ് നിരോധിച്ചത്. ജീവിത ചെലവേറിയ രാജ്യത്തെ നഗരങ്ങളിൽ ഒന്നാം സ്ഥാനം ഏത് നഗരത്തിനാണ്? ജീവിത ചെലവേറിയ രാജ്യത്തെ നഗരങ്ങളിൽ ഒന്നാം സ്ഥാനം ഏത് നഗരത്തിനാണ്? മുംബൈ. മുംബൈക്കാണ് ജീവിത ചെലവേറിയ രാജ്യത്തെ നഗരങ്ങളിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത്. അപ്പോൾ 2025 മാർച്ചിൽ വിടവാങ്ങിയ പ്രശസ്ത ഗാനരചയിതാവാണ് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ. ഏത് സർക്കാരാണ് ഈയിടെ രാജ്യത്തെ മുഴുവൻ സ്കൂളുകളിലും ജങ്ക് ഫുഡ് നിരോധിച്ചത് എന്ന് ചോദിച്ചാൽ മെക്സിക്കൻ സർക്കാർ. ജീവിത ചെലവേറിയ രാജ്യത്തെ നഗരങ്ങളിൽ ഒന്നാം സ്ഥാനം ഏത് നഗരത്തിനാണ്? മുംബൈ. 2026-ലെ ഫുട്ബോൾ ലോകകപ്പിന് യോഗ്യത നേടുന്ന ആദ്യ ടീം? 2026-ലെ ഫുട്ബോൾ ലോകകപ്പിന് യോഗ്യത നേടുന്ന ആദ്യ ടീം ഏതാണ്? ജപ്പാൻ. ജപ്പാനാണ് 2026-ലെ ഫുട്ബോൾ ലോകകപ്പിന് യോഗ്യത നേടുന്ന ആദ്യ ടീം.
രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ ആജീവനാന്ത ഓണററി പ്രസിഡന്റ് സ്ഥാനം ലഭിച്ചത് ആർക്ക്? രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ ആജീവനാന്ത ഓണററി പ്രസിഡന്റ് സ്ഥാനം ലഭിച്ചത് ആർക്ക്? Thomas Bach. Thomas ബാക്കിനാണ് രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ ആജീവനാന്ത ഓണററി പ്രസിഡന്റ് സ്ഥാനം ലഭിച്ചത്. ഈയിടെ വിരമിച്ച വന്ദന കടാരിയ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഈയിടെ വിരമിച്ച വന്ദന കടാരിയ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹോക്കി. ഹോക്കിയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ഈയിടെ വിരമിച്ച വന്ദന കടാരിയ. അപ്പോൾ 2026-ലെ ഫുട്ബോൾ ലോകകപ്പിന് യോഗ്യത നേടുന്ന ആദ്യ ടീമാണ് ജപ്പാൻ. രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ ആജീവനാന്ത ഓണററി പ്രസിഡന്റ് സ്ഥാനം ലഭിച്ചത് തോമസ് ബാക്കിന്. ഈയിടെ വിരമിച്ച വന്ദന കടാരിയ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഹോക്കി. 2025-ലെ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന് വേദിയായത്? 2025-ലെ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന് വേദിയായത് എവിടെയാണ്? ന്യൂഡൽഹി. ന്യൂഡൽഹിയിലാണ് 2025 ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് നടന്നത്. 2025 ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം. 2025 ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം എന്താണ്? ഉജ്ജ്വല എന്ന കുരുവി. ഉജ്ജ്വല എന്ന കുരുവിയാണ് 2025 ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം. 2025 ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം? 2025 ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏതാണ്? ഹരിയാന. ഹരിയാനയാണ് 2025 ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം. 2025 ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ കേരളത്തിൻ്റെ സ്ഥാനം? 2025 ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രയാണ്? 13. 2025 ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ കേരളത്തിന് 13-ാം സ്ഥാനമാണ് ഉള്ളത്. അപ്പോൾ 2025 ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന് വേദിയായത് ന്യൂഡൽഹി. 2025 ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം ഉജ്ജ്വല എന്ന കുരുവി. 2025 ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഹരിയാന. 2025 ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ കേരളത്തിൻ്റെ സ്ഥാനം ചോദിച്ചാൽ 13. റിസർവ് ബാങ്കിൻ്റെ പുതിയ ഡെപ്യൂട്ടി ഗവർണർ. റിസർവ് ബാങ്കിൻ്റെ പുതിയ ഡെപ്യൂട്ടി ഗവർണർ ആരാണ്? പൂനം ഗുപ്ത. പൂനം ഗുപ്തയാണ് റിസർവ് ബാങ്കിൻ്റെ പുതിയ ഡെപ്യൂട്ടി ഗവർണർ. 2025 മാർച്ചിൽ ആന്ധ്രാപ്രദേശ് സർക്കാരിൻ്റെ ഉപദേശകനായി നിയമിതനായ മുൻ ISRO chairman. 2025 മാർച്ചിൽ ആന്ധ്രാപ്രദേശ് സർക്കാരിൻ്റെ ഉപദേശകനായി നിയമിതനായ മുൻ ISRO ചെയർമാനാണ് എസ് സോമനാഥ്. എസ് സോമനാഥാണ് 2025 മാർച്ചിൽ ആന്ധ്രാപ്രദേശ് സർക്കാരിൻ്റെ ഉപദേശകനായി നിയമിതനായ മുൻ ISRO chairman.
2025 മാർച്ചിൽ നീതി ആയോഗിന്റെ മുഴുവൻ സമയ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത്? 2025 മാർച്ചിൽ നീതി ആയോഗിന്റെ മുഴുവൻ സമയ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? രാജീവ് ഗൗബ. രാജീവ് ഗൗബയാണ് 2025 മാർച്ചിൽ നീതി ആയോഗിന്റെ മുഴുവൻ സമയ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ റിസർവ് ബാങ്കിന്റെ പുതിയ ഡെപ്യൂട്ടി ഗവർണറാണ് പൂനം ഗുപ്ത. 2025 മാർച്ചിൽ ആന്ധ്രാപ്രദേശ് സർക്കാരിന്റെ ഉപദേശകനായി നിയമിതനായ മുൻ ISRO ചെയർമാനാണ് എസ് സോമനാഥ്. 2025 മാർച്ചിൽ നീതി ആയോഗിന്റെ മുഴുവൻ സമയ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത് രാജീവ് ഗൗബ. സിറിയയുടെ പുതിയ പ്രസിഡന്റ്. സിറിയയുടെ പുതിയ പ്രസിഡന്റ് ആരാണ്? അഹമ്മദ് അൽ ഷര. അഹമ്മദ് അൽ ഷരായാണ് സിറിയയുടെ പുതിയ പ്രസിഡന്റ്. 2025 മാർച്ചിൽ 7.7 തീവ്രതയിൽ ശക്തമായ ഭൂകമ്പം ഉണ്ടായ രാജ്യങ്ങൾ. 2025 മാർച്ചിൽ 7.7 തീവ്രതയിൽ ശക്തമായ ഭൂകമ്പം ഉണ്ടായ രാജ്യങ്ങൾ ഏതെല്ലാമാണ്? Myanmar, Thailand. മ്യാൻമറും തായ്ലൻഡിലുമാണ് 2025 മാർച്ചിൽ 7.7 തീവ്രതയിൽ ശക്തമായ ഭൂകമ്പം ഉണ്ടായ രാജ്യങ്ങൾ. മ്യാൻമറിലെ ഭൂകമ്പത്തെ തുടർന്ന് മാനുഷിക സഹായത്തിനും ദുരന്ത നിവാരണത്തിനുമായി ഇന്ത്യൻ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ദൗത്യം. മ്യാൻമറിലെ ഭൂകമ്പത്തെ തുടർന്ന് മാനുഷിക സഹായത്തിനും ദുരന്ത നിവാരണത്തിനുമായി ഇന്ത്യൻ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ ബ്രഹ്മ. ഓപ്പറേഷൻ ബ്രഹ്മ എന്താണ്? മ്യാൻമറിലെ ഭൂകമ്പത്തെ തുടർന്ന് മാനുഷിക സഹായത്തിനും ദുരന്ത നിവാരണത്തിനുമായി ഇന്ത്യൻ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ ബ്രഹ്മ. അപ്പോൾ സിറിയയുടെ പുതിയ പ്രസിഡന്റാണ് അഹമ്മദ് അൽ ഷര. 2025 മാർച്ചിൽ 7.7 തീവ്രതയിൽ ശക്തമായ ഭൂകമ്പം ഉണ്ടായ രാജ്യങ്ങളാണ് മ്യാൻമറും തായ്ലൻഡും. മ്യാൻമറിലെ ഭൂകമ്പത്തെ തുടർന്ന് മാനുഷിക സഹായത്തിനും ദുരന്ത നിവാരണത്തിനുമായി ഇന്ത്യൻ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ ബ്രഹ്മ. 2025 മാർച്ചിലെ കണക്കുകൾ പ്രകാരം സൗരയൂഥത്തിൽ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങൾ ഉള്ള ഗ്രഹം. 2025 മാർച്ചിലെ കണക്കുകൾ പ്രകാരം സൗരയൂഥത്തിൽ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങൾ ഉള്ള ഗ്രഹം ഏതാണ്? ശനി. ശനിയാണ് 2025 മാർച്ചിലെ കണക്കുകൾ പ്രകാരം സൗരയൂഥത്തിൽ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങൾ ഉള്ള ഗ്രഹം. സ്വകാര്യ സർവകലാശാല ബില്ല് കേരള നിയമസഭയിൽ പാസാക്കിയ ദിവസം. സ്വകാര്യ സർവകലാശാല ബില്ല് കേരള നിയമസഭയിൽ പാസാക്കിയ ദിവസം എന്നാണ്? 2025 മാർച്ച് 25. 2025 മാർച്ച് 25-നാണ് സ്വകാര്യ സർവകലാശാല ബില്ല് കേരള നിയമസഭയിൽ പാസാക്കിയത്. 2025-ലെ ഹുറൂൺ ഗ്ലോബൽ റിച്ച് പട്ടികയനുസരിച്ച് ആഗോളതലത്തിൽ അതിസമ്പന്നരായ വനിതകളിൽ അഞ്ചാം സ്ഥാനത്തുള്ള ഇന്ത്യക്കാരി. 2025-ലെ ഹുറൂൺ ഗ്ലോബൽ റിച്ച് പട്ടികയനുസരിച്ച് ആഗോളതലത്തിൽ അതിസമ്പന്നരായ വനിതകളിൽ അഞ്ചാം സ്ഥാനത്തുള്ള ഇന്ത്യക്കാരി ആരാണ്? റോഷ്നി നാടാർ. റോഷ്നി നാടാറാണ് 2025-ലെ ഹുറൂൺ ഗ്ലോബൽ റിച്ച് പട്ടികയനുസരിച്ച് ആഗോളതലത്തിൽ അതിസമ്പന്നരായ വനിതകളിൽ അഞ്ചാം സ്ഥാനത്തുള്ള ഇന്ത്യക്കാരി.
അപ്പോൾ 2025 മാർച്ചിലെ കണക്കുകൾ പ്രകാരം സൗരയൂഥത്തിൽ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹമാണ് ശനി. സ്വകാര്യ സർവകലാശാല ബില്ല് കേരള നിയമസഭയിൽ പാസാക്കിയ ദിവസമാണ് 2025 മാർച്ച് 25. 2025-ലെ ഹുറൂൺ ഗ്ലോബൽ റിച്ച് പട്ടികയനുസരിച്ച് ആഗോളതലത്തിൽ അതിസമ്പന്നരായ വനിതകളിൽ അഞ്ചാം സ്ഥാനത്തുള്ള ഇന്ത്യക്കാരിയാണ് റോഷ്നി നാടാർ. 2025 മാർച്ചിൽ കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയായി നിയമിതനായത്? 2025 മാർച്ചിൽ കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? അജയ് സേത്ത്. അജയ് സേത്താണ് 2025 മാർച്ചിൽ കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയായി നിയമിതനായത്. നിയമസഭയിൽ ആംഗ്യഭാഷ നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? നിയമസഭയിൽ ആംഗ്യഭാഷ നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് പഞ്ചാബ്. പഞ്ചാബാണ് നിയമസഭയിൽ ആംഗ്യഭാഷ നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. 1975-ലെ ഹോക്കി ലോകകപ്പ് വിജയത്തെക്കുറിച്ച് പുറത്തിറങ്ങുന്ന പുസ്തകം? 1975-ലെ ഹോക്കി ലോകകപ്പ് വിജയത്തെക്കുറിച്ച് പുറത്തിറങ്ങുന്ന പുസ്തകം ഏതാണ്? March of Glory. March of Glory എന്നതാണ് 1975-ലെ ഹോക്കി ലോകകപ്പ് വിജയത്തെക്കുറിച്ച് പുറത്തിറങ്ങുന്ന പുസ്തകം. അപ്പോൾ 2025 മാർച്ചിൽ കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയായി നിയമിതനായത് അജയ് സേത്ത്. നിയമസഭയിൽ ആംഗ്യഭാഷ നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് പഞ്ചാബ്. 1975-ലെ ഹോക്കി ലോകകപ്പ് വിജയത്തെക്കുറിച്ച് പുറത്തിറങ്ങുന്ന പുസ്തകമാണ് മാർച്ച് ഓഫ് ഗ്ലോറി.